sabarimala യിലെ പവിത്രമായ ആചാരങ്ങളെ പോലും അഴിമതിക്കായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പുറത്തുവിടുന്നത്. 2018-ൽ sabarimala യിൽ നടന്ന ദീപപ്രശ്നത്തെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനുള്ള ആയുധമാക്കി മാറ്റിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. വിശ്വാസികളെയും ഭക്തലക്ഷങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ക്രമക്കേടുകളാണ് നടന്നതെന്ന് SIT കരുതുന്നു. ഇതിന്റെ ഭാഗമായി ദീപപ്രശ്നത്തിൽ പങ്കെടുത്ത 10ഓളം പ്രമുഖ ദൈവജ്ഞരുടെ മൊഴിയെടുക്കാനാണ് SITയുടെ തീരുമാനം. ആചാരപരമായ കാര്യങ്ങളിൽ മനഃപൂർവ്വം ഇടപെടലുകൾ നടന്നോ എന്നാണ് പരിശോധിക്കുന്നത്. sabarimala യിലെ ആറാട്ടുത്സവത്തിനിടെ ആനയിടഞ്ഞ സംഭവത്തിന് പിന്നാലെയാണ് 2018-ൽ ദീപപ്രശ്നം നടത്താൻ തീരുമാനിച്ചത്. ഈ സാഹചര്യം സ്വാഭാവികമായി ഉണ്ടായതാണെങ്കിലും ഇതിനുശേഷം നടന്ന ചർച്ചകളും തീരുമാനങ്ങളും കൃത്യമായ തിരക്കഥയുടെ ഭാഗമായിരുന്നുവെന്ന് SIT സംശയിക്കുന്നു. ദീപപ്രശ്ന വിധിയിലൂടെ പൊന്നമ്പലമേട്ടിൽ പുതിയ ക്ഷേത്രം പണിയണമെന്ന ആവശ്യം ഉയർന്നു വന്നത് എങ്ങനെയെന്നത് ദുരൂഹമാണ്. അതീവ സുരക്ഷാ മേഖലയായ പൊന്നമ്പലമേട്ടിൽ ഇത്തരമൊരു നിർമ്മാണം ആരുടെ താല്പര്യമായിരുന്നു എന്നതിൽ SIT വിശദമായ പരിശോധന നടത്തും. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച നിഗൂഢ ശക്തികളെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. കേസുമായി ബന്ധപ്പെട്ട് അകാലത്തുണ്ടായിരുന്ന എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും മൊഴിയെടുക്കും. ദേവസ്വം ബോർഡിലെ ചില പ്രമുഖരും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ടോ എന്ന സംശയം ശക്തമാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് സ്വർണം കടത്തിയെന്നാണ് SIT വിലയിരുത്തുന്നത്. അതിനിടെ കേസിൽ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇടപെട്ടിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കാനാണ് EDയുടെ നീക്കം. കേസിലെ പ്രതികളുടെ മൊഴിപ്പകർപ്പുകൾ ആവശ്യപ്പെട്ട് ED SITക്ക് ഔദ്യോഗികമായി കത്തയച്ചു കഴിഞ്ഞു. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഉന്നതരായ പല വ്യക്തികളുടെയും പേരുകൾ ഈ മൊഴിയിൽ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഈ വിവരങ്ങൾ ലഭിക്കുന്നതോടെ രാഷ്ട്രീയ ഭരണ രംഗത്തെ പ്രമുഖരിലേക്ക് അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. എന്നാൽ EDക്ക് മൊഴി പകർപ്പുകൾ നൽകുന്ന കാര്യത്തിൽ SIT ഇതുവരെ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. കടുത്ത നിയമവശങ്ങൾ പരിശോധിച്ച ശേഷമേ മൊഴി കൈമാറൂ. ഇക്കാര്യത്തിൽ സർക്കാർ തലത്തിലുള്ള നിയമ ഉപദേശം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അന്വേഷണത്തിന്റെ അതീവ രഹസ്യ സ്വഭാവം കണക്കിലെടുത്ത് SP S ശശിധരനാണ് നിർണായകമായ മൊഴി വിവരങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്. വിവരങ്ങൾ ചോരാതിരിക്കാൻ കടുത്ത ജാഗ്രതയാണ് സംഘം പുലർത്തുന്നത്. പല ഉന്നതരുടെയും ഭാവി ഈ മൊഴികളിൽ തൂങ്ങിയാണ് കിടക്കുന്നത്. ഇത്രയേറെ വിവാദമായ കേസായിട്ടും അന്വേഷണ സംഘത്തിന് ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത 3 മാസം പിന്നിട്ടിട്ടും കുറ്റപത്രം വൈകുന്നത് പ്രതികളെ സഹായിക്കാനാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഫെബ്രുവരി 1-നകം കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രധാന പ്രതികൾക്ക് അടക്കം സ്വാഭാവിക ജാമ്യം ലഭിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് കേസിനെ ദുർബലപ്പെടുത്തും. അതിനാൽ വരും ദിവസങ്ങളിൽ SITക്ക് ഏറെ നിർണായകമാണ്. നഷ്ടപ്പെട്ട സ്വർണം എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതാണ് കുറ്റപത്രം വൈകാനുള്ള പ്രധാന തടസ്സമായി അന്വേഷണ സംഘം പറയുന്നത്. സ്വർണം ഉരുക്കിയോ അതോ മറ്റാരെങ്കിലും കൈവശപ്പെടുത്തിയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്.
സ്വർണത്തിന്റെ ഉറവിടം, അത് കടത്തിയ രീതി, സഹായിച്ചവർ എന്നിവയെല്ലാം സംബന്ധിച്ച കണ്ണികൾ കോർത്തിണക്കാൻ സംഘത്തിന് സാധിച്ചിട്ടില്ല. ശാസ്ത്രീയ തെളിവുകളുടെ അഭാവം അന്വേഷണത്തെ പ്രതിസന്ധിയിലാക്കുന്നു. പ്രതികൾ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകുന്നത്. ദീപപ്രശ്നം പോലെ ഭക്തർ പവിത്രമായി കാണുന്ന ചടങ്ങുകളെ മോഷണത്തിനായി മറയാക്കിയത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ക്ഷേത്ര ആചാരങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഭക്ത സംഘടനകളുടെ ആവശ്യം. ദേവസ്വം ബോർഡിലെ ഭരണതലത്തിലുള്ളവരുടെ അറിവില്ലാതെ ഇത്രയും വലിയൊരു തട്ടിപ്പ് നടക്കില്ലെന്നാണ് പ്രാഥമിക നിഗമനം. അതിനാൽ ഭരണസമിതിയിലെ അംഗങ്ങളെയും വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. രാഷ്ട്രീയ സ്വാധീനം അന്വേഷണത്തെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പൊന്നമ്പലമേട്ടിലെ ക്ഷേത്ര നിർമ്മാണ ആവശ്യം ഉയർത്തിയതിലൂടെ വനഭൂമി കയ്യേറാനുള്ള ഗൂഢലക്ഷ്യവും ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. പരിസ്ഥിതി ലോലമായ ഈ പ്രദേശം സ്വകാര്യ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിച്ചതും അന്വേഷണ പരിധിയിൽ വരും. ഇഡിയുടെ ഇടപെടൽ കേസിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇഡിക്ക് കേസെടുക്കാൻ സാധിച്ചാൽ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ കഴിയും. കേരളം കണ്ട ഏറ്റവും വലിയ ക്ഷേത്ര അഴിമതികളിൽ ഒന്നായി ശബരിമല സ്വർണ്ണക്കൊള്ള മാറുകയാണ്. ഭക്തിയുടെ മറവിൽ നടന്ന ഈ കൊള്ളയടിയിലെ ഓരോ പ്രതിയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നത് സർക്കാരിനെ സംബന്ധിച്ചും അഭിമാന പ്രശ്നമാണ്. വരും ദിവസങ്ങളിൽ ദൈവജ്ഞരെ ചോദ്യം ചെയ്യുന്നതോടെ ദൈവപ്രശ്നത്തിന്റെ മറവിൽ നടന്ന കളികൾ കൂടുതൽ വ്യക്തമാകും. ആരാണ് ഈ ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന വിവരം പുറത്തു വരുന്നതോടെ വലിയ സ്രാവുകൾ വലയിലാകുമെന്നാണ് സൂചന. അന്വേഷണം വേഗത്തിലാക്കി കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ SIT മറുപടി പറയേണ്ടി വരും. ഫെബ്രുവരി 1-ന് മുമ്പ് കേസിൽ നിർണായകമായ മുന്നേറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഭക്തലോകം.